Hi all, welcome to Blasters Arena. കഴിഞ്ഞ സീസണിലായിരുന്നു ഇന്ത്യൻ സൂപ്പർ സ്ട്രൈക്കറായ Ishan pandita Kerala Blasters എത്തിയത്. വലിയ പ്രതീക്ഷകളോട് കൂടിയായിരുന്നു അദ്ദേഹം Kerala Blasters വന്നത്. ഇന്റർ കാശി ഉൾപ്പെടെയുള്ള ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകൾ ഉണ്ടായിട്ടും അതെല്ലാം നിരസിച്ചുകൊണ്ട് അദ്ദേഹം Kerala Blasters തിരഞ്ഞെടുക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ സീസണിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചിരുന്നുമില്ല. ഈ സീസണിന്റെ തുടക്കത്തിൽ ഡ്യൂറന്റ് കപ്പിൽ അദ്ദേഹം കളിക്കുകയും ഗോളുകൾ നേടുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് പരിക്കേറ്റു. I S എല്ലിൽ ഒരു മത്സരം പോലും കളിക്കാൻ ഇഷാന് കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം Kerala Blasters വേണ്ടി ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ സീസണിലെ ആദ്യ I S L മത്സരം പകരക്കാരന്റെ വേഷത്തിൽ ഇഷാൻ കളിച്ചിട്ടുണ്ട്. അതിനുശേഷം തന്റെ സോഷ്യൽ മീഡിയയിൽ ചില മെസ്സേജ് അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഇഷാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കുറച്ച് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം എനിക്കിപ്പോൾ കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചിരിക്കുന്നു എന്നത് നല്ല കാര്യമാണ്. വളരെ നിർണായകമായ സമയത്ത് ഞങ്ങൾക്ക് വലിയൊരു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞു. മരീന അരീനയിൽ ഞങ്ങൾ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു. Kerala Blasters എല്ലാ ആരാധകരോടും നന്ദി പറയുന്നു. തിരിച്ചെത്താൻ കഴിഞ്ഞതിൽ സന്തോഷം. ഇനിയും ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം. ഇതാണ് Ishan pandita ഇപ്പോൾ കുറിച്ചിട്ടുള്ളത്. Ishan pandita കളിക്കളത്തിൽ ഉണ്ടായ സമയത്ത് തന്നെയാണ് ആ ഒരു വിവാദങ്ങൾ അരങ്ങേറിയത്. അതായത് നോവ സദോയ്ക്ക് അവിടെ പാസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ഷോട്ട് അടിച്ചുകൊണ്ട് പാഴാക്കി കളഞ്ഞു. ഇത് Kerala Blasters ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണക്ക് തീരെ പിടിച്ചില്ല. രണ്ടുപേരും തമ്മിൽ വലിയ ഒരു വാക്കുതർക്കം അവിടെ നടന്നു. ആ സമയത്ത് വളരെ ഉചിതമായി കൊണ്ട് ഇടപെട്ടത് Ishan pandita തന്നെയാണ്. രണ്ടുപേരെയും പിടിച്ചു മാറ്റിയത്, അതിൽ നിന്നും മാറ്റി നിർത്തിയത് ഇഷാൻ പണ്ഡിറ്റയാണ്. അദ്ദേഹത്തിന്റെ സമയോചിതമായ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ കാര്യങ്ങൾ ഇതിനേക്കാൾ കൂടുതൽ വഷളാകുമായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.